ഇനി ഗ്ലൗസ് ഇട്ടില്ല എന്ന് വേണ്ട, ദേ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ കമന്റ് ഞാൻ എന്താന്നല്ല ഒരുപാട് ഹോം ബേക്കേഴ്സിന്റെ വീഡിയോയുടെ താഴെ കാണാറുണ്ട്. ഗ്ലൗസ് നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിലും എത്രത്തോളം ഹൈജീനോട് കൂടിയാണ് ഒരു കേക്ക് നമ്മൾ ബേക്ക് ചെയ്യുന്നതും അത് നമ്മൾ ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നതെന്നും നമ്മളുടെ ഓരോ വീഡിയോ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളുടെ കൈയിനെക്കാട്ടിലും കൂടുതൽ സ്പാച്ചിലയും നൈഫും ആയിരിക്കും ഒരു കേക്കിൽ ടച്ച് ആവുന്നത്. പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിൽ പിന്നെ എന്തെങ്കിലും ഫില്ലിങ്സ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഗണാഷോ മിൽക്ക് മെയ്ഡോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ്ലി ബോട്ടിൽ നിന്നാണ് യൂസ് ചെയ്യുന്നത്. ചോക്കോ ചിപ്സോ അല്ലെങ്കിൽ അതുപോലെ ഡ്രൈ ആയിട്ടുള്ള എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ കൈ യൂസ് ചെയ്യാറുള്ളത്. ഓഫ് കോഴ്സ് നിങ്ങൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന കേക്ക് എങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ കുറച്ച് ക്ലിപ്സ് കാണിച്ചു തരാം. ഈ പരിസരം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഹൈജീനോട് കൂടിയാണ് നമുക്ക് ബേക്കറിയിൽ നിന്ന് കേക്ക് കിട്ടുന്നത്. കയ്യിൽ നിന്നൊക്കെ വടിച്ച് വടിച്ചാണ് ആ ബാറ്റർ ഇടുന്നത്. ഇതൊക്കെ സ്പഞ്ച് ഉണ്ടാക്കുന്ന സീൻ തീർന്നിട്ടില്ല. ഇനി ഐസിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ വേറെ കാണിച്ചു തരാം. ഇവർക്ക് നൈഫിന്റെ സ്പാച്ചിലയുടെ ഒന്നും ഒരു ആവശ്യമില്ല, കൈ തന്നെ ധാരാളം. ക്രീമൊക്കെ ആ ബ്ലേഡിൽ നിന്ന് എടുക്കുന്നതും പിന്നെ അത് കേക്കിൽ വെക്കുന്നതും നല്ല രസമല്ലേ കാണാൻ. പിന്നെ കൈ വെച്ച് ചെടി നനക്കുന്ന പോലെയാണ് കേക്ക് വെറ്റിയുന്നത്. പിന്നെ ഈ പുള്ളിക്കാരൻ എപ്പോഴും എനിക്ക് സജഷൻ വരുന്ന റീലാണ് ഈ ന്യൂസ് പേപ്പർ ബട്ടർ പേപ്പറിന് പകരം യൂസ് ചെയ്തിട്ട് അതിലെ മഷികൾ എന്തായാലും കേക്കിലേക്ക് ഇളകി പിടിച്ചിട്ടുണ്ടാവും. പോരാത്തതിന് ചോക്ലേറ്റ് കേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റ് ക്രീമിന്റെ അകത്ത് ബ്രൗൺ കളർ ആഡ് ചെയ്തിട്ട് ചോക്ലേറ്റ് ക്രീം ആക്കി കൊടുക്കുന്ന ആള്. പിന്നെ വേറൊരു ടീമും കൂടി ഉണ്ട്. ഇതിനെ എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയാൻ പാടില്ല. അമേസിങ്, റിയലി അമേസിങ്, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതിൽ നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ബേക്കറിയിലത്തെ കേക്കിന്റെ റേറ്റും ഹോം ബേക്കേഴ്സിന്റെ കേക്കിന്റെ റേറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഈ ഹൈജീൻ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് നേരത്തെ തന്നെ കണ്ടില്ലേ, ചോക്ലേറ്റ് കേക്കിൽ ബ്രൗൺ കളർ ആഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ പക്ഷേ അതിന് പകരം റിയൽ ചോക്ലേറ്റ് ആണ് അവിടെ യൂസ് ചെയ്യുന്നത്. അതനുസരിച്ചിട്ടുള്ള ഡിഫറൻസ് ഇതിൽ രണ്ടിലും കാണും. പിന്നെ ഇനിയുള്ള എൻ്റെ എല്ലാ കേക്കിലും ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഗ്ലൗസ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര പാടാണ്, പ്രത്യേകിച്ച് നമുക്ക് ശീലമില്ലാത്ത. ഈ കൈ ഇടക്കിടക്ക് കഴുകുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. പക്ഷേ ഈ ഗ്ലൗസ് ഇട്ടുകൊണ്ട് എനിക്കത് പറ്റുന്നില്ല. അതുകൊണ്ട് ഭയങ്കര എന്നാലും ഞാൻ പോയി ഓർക്കാതെ കൈ കഴുകാറുണ്ട്.
ബുദ്ധിമുട്ടാണ്,
പക്ഷെ നമ്മുടെ കൈ ഉണങ്ങുന്ന പോലെ ഈ ഗ്ലൗസ് ഉണങ്ങൂല. അപ്പോൾ ബാക്കി ചെയ്യാൻ പിന്നെ ലാഗാവും. അപ്പോൾ ഒരു ദിവസം ഒരു കേക്കൊക്കെ ചെയ്യാനുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പയ്യെ പയ്യെ ചെയ്താൽ മതി. പക്ഷെ കുറേ ഓർഡർ ഉള്ള ദിവസം ഒന്നും നമുക്കിങ്ങനെ പയ്യെ പയ്യെ ചെയ്തുകൊണ്ടിരിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഗ്ലൗസിന്റെ കേസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കേക്കിന്റെ കാര്യത്തിലേക്ക് വരാം. Half kg red velvet cake ആയിരുന്നു കസ്റ്റമർ പറഞ്ഞത്. ഇത് ഞാനൊരു സൈഡിൽ വെച്ചേക്കണ വേറൊന്നും കൊണ്ടല്ല, അപ്പുറത്തെ സൈഡിൽ ഒരു കലണ്ടർ വെക്കാനുണ്ട്.
ഇത്
ഞാൻ തന്നെ മുന്നേ ചെയ്തൊരു കേക്കായിരുന്നു കസ്റ്റമർ അയച്ചു തന്നത്. അതിൽ ചെറിയൊരു ഡിഫറൻസ് മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ
ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം.